അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നല്ലൊരു ബ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഏതൊരു മുഅ്മിനായ മുസ്ലിമായ മനുഷ്യനും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഹജ്ജ് ചെയ്യലും ഉംറ ചെയ്യലും മക്കയിലും മദീനയിലും പോവുക, സിയാർത്ത് ചെയ്യുക, റൗളയിൽ കയറുക, ഇങ്ങനെയുള്ള ഒരുപാട് ആഗ്രഹങ്ങളാണ് നമ്മുടെ ഓരോ മനുഷ്യർക്കും ഉള്ളത്. ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ റൗളയിൽ കയറണമെങ്കിൽ നുസുക്കിൻ്റെ ആപ്പ് എങ്ങനെ അത് ശരിയാക്കണമെന്നുള്ളതും എല്ലാം ഞാനിതിൽ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഏറ്റവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെടുന്ന കൂടുതൽ പവിത്രയും പുരുഷയുമായ മസ്ജിദ് നബവി ആണ് ഇന്ന് ഞങ്ങൾ പോയിട്ടുള്ളത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. നമ്മളെല്ലാവരും എത്ര ഇനി അവിടെ പോയാലും പിന്നെയും പിന്നെയും പോകണമെന്നുള്ള വലിയ ആഗ്രഹമാണ് നമ്മുടെ ഉള്ളിൽ. നിങ്ങൾ മദീനയിൽ വരുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഹറമിലാണെങ്കിൽ ആകെ പിന്നെ ഉള്ള ഗേറ്റുകളെന്ന് പറഞ്ഞാൽ 370 ഗേറ്റുകളാണ് ഉള്ളത്. അതേപോലെ തന്നെ ഹറമിൻ്റെ വാതിലുകളാണെങ്കിൽ 312. പിന്നെ ഇതിൻ്റെ പരിസരത്തും മൊത്തവും കുറേ ഹോട്ടലുകളൊക്കെ ഉണ്ട്. നമ്മൾ മലയാളികളൊക്കെ വരുമ്പോഴത്തേക്ക് ഈ അടുത്തുള്ള ഹോട്ടലിലല്ല താമസിക്കുന്നത്, നമ്മൾ കുറച്ച് ദൂരെ മാറിയാണ് താമസിക്കുന്നത്. എളുപ്പം നടന്നു വരാനുള്ള ദൂരമൊക്കെ കാണുകയുള്ളൂ. പിന്നെ ഇവിടെ ആണെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ സിയാർത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആദ്യം തന്നെ നുസുക്ക് ആപ്പ് വഴിയാണ് അത് ഓണാക്കി അത് എൻ്റർ ചെയ്യുമ്പോൾ അതിൻ്റെ ഓരോ ഇത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അന്നേരം അതിലാണെങ്കിൽ ഇന്നപോലെ പിന്നെ നമുക്ക് സമയം വരും, ഇഷ്ടമുള്ളൊരു സമയം വരും. ആ സമയം നമുക്ക് പിന്നെ ഏതാണെന്നുള്ളത് നമ്മളത് പിന്നെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ആ സമയത്തിന് നമ്മൾ പോവുകയും വേണം. നമ്മൾ സ്ത്രീകളാണെങ്കിൽ ഇന്നപോലെ പിന്നെ സിയാർത്ത് ചെയ്യേണ്ട വാതിലെന്ന് പറഞ്ഞാൽ 32, അതായത് ബാബ് സലാം അവിടെയാണ് നമ്മൾ പിന്നെ ആ ഗേറ്റിൻ്റെ അടുത്താണ് നമ്മൾ പിന്നെ അതിൻ്റെ അകത്തൂടെയാണ് നമ്മൾ കയറി പോകുന്നത്. പിന്നെ ഇത് ഈ ഇപ്പം ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മ്യൂസിയമാണ്. ഇതെല്ലാം ഹറമിൻ്റെ തൊട്ടടുത്തുള്ളതാണ്. ഈ കുടകൾ തന്നെ ഇതാണെങ്കിൽ ഈ അൽഹംദുലില്ലാ, പിന്നെ ഇതാണെങ്കിൽ നമുക്ക് ചൂടൊന്നും ഏൽക്കാതെ വെയിലൊന്നും ആവാതിരിക്കാൻ വേണ്ടി അങ്ങനെ ഒരുപാട് കുടകൾ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 250 കുടകളാണ് ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ ഒരുപാട് ഒരുപാട് സൗകര്യമുണ്ട്. ഇവിടെ അണ്ടർ ഗ്രൗണ്ടിലാണെങ്കിൽ പാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ലിഫ്റ്റ് വഴി ഹറമിൻ്റെ മുറ്റത്ത് എത്തുകയും ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബാത്റൂമുകളൊക്കെ ഒരുപാട് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അതേപോലെ തന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ല നമുക്ക്. ഇതിൻ്റെ ചുറ്റും തന്നെ ഇതെല്ലാം ഉണ്ട്. എല്ലാ സൗകര്യവും ഇതിനകത്തുണ്ട്. ഹറമിൻ്റെ അകത്ത് കയറുമ്പം റബ്ബേ വല്ലാത്ത സുബ്ഹാനല്ലാഹ് എന്തൊരു ഇതാണെന്നറിയാം. നമ്മുടെ ഹൃദയം നമ്മൾ പോലും ഒരു സമയം ഒരു നിശ്ചയ സമയം കൊണ്ട് നമുക്കങ്ങ് വല്ലാതൊരു ഫീലിംഗ് ആയിരിക്കും, അത്രയ്ക്ക് ഇതായിരുന്നു. പിന്നെ അതേപോലെ തന്നെ സംസം വെള്ളം ഇഷ്ടം പോലെ നമുക്ക് ഇവിടുന്ന് കുടിക്കാൻ പറ്റും. അതേപോലെ വെളിയിലുള്ള പൈപ്പുകളിലുള്ള സംസം വെള്ളമല്ല, അത് സാധാരണ വെള്ളമാണ്. അത് ആരും പിന്നെ കുടിക്കുകയൊന്നും വേണ്ട. സംസം വെള്ളം ഇഷ്ടം പോലെ അകത്ത് കിട്ടും. അതേപോലെ തന്നെ വെളിയിലും കുറച്ച് ബോട്ടിലുകളുണ്ട്. അല്ലാതെ പൈപ്പിലൂടെ വരുന്ന വെള്ളം അത് കുടിക്കണ്ട, അത് സാധാ വെള്ളമാണ്. മിക്ക ആൾക്കാരും അത് ബോട്ടിലും കന്നാസിലൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആ വെള്ളം പിന്നെ ഇതുപോലെ അത് സംസം വെള്ളമല്ല. പിന്നെ അൽഹംദുലില്ലാ ഇതിൻ്റെ ഈ മുകൾ ഭാഗമൊക്കെ കാണാം. ഇതാണെങ്കിൽ പിന്നെ ചില സമയം തുറന്ന് വെക്കും. അതൊക്കെ കാണാൻ തന്നെ അള്ളാഹ് അൽഹംദുലില്ലാ. പിന്നെ വെള്ളിയാഴ്ച ദിവസം നല്ല തിരക്കായിരിക്കും. നിങ്ങൾ കഴിവതും നേരത്തെ തന്നെ ജുമായ്ക്കൊക്കെ വരികയാണെങ്കിൽ ഏകദേശം 10 മണിക്ക് മുമ്പ് 9 മണിക്കെങ്കിലും നിങ്ങൾ ഹറമിൻ്റെ അകത്ത് ഉള്ളിൽ കയറിയിരിക്കണം. പിന്നെ അവർ പോലീസുകാർ കയറ്റത്തില്ല, അത്രയ്ക്കും പിന്നെ തിരക്കായിരിക്കും. ഞങ്ങളിവിടെ വ്യാഴവും വെള്ളിയും ഇവിടെ പിന്നെ ഹറമിലേക്ക് വന്നത്. 2 ദിവസം ഇവിടെ തന്നെ നമസ്കരിച്ച് എല്ലാം നമ്മുടെ ദീനിയായ കാര്യങ്ങളെല്ലാം നടത്താനുള്ള ആഗ്രഹത്തിലാണ് അങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ റൗളയിലാണെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നപോലെ സ്ത്രീകൾ കയറുന്ന 32-ാമത്തെ വാതിലിൽ കൂടെയാണ്. അവിടെയാണെങ്കിൽ നമ്മൾ ഈ നുസുക്ക് വഴിയാണ് നമ്മൾ ഇതെല്ലാം ആപ്പൊക്കെ തയ്യാറാക്കി എടുക്കുന്നത്. അതേപോലെ തന്നെ പിന്നെ അവിടെ നമ്മൾ അതിൻ്റെ അകത്ത് കയറുമ്പോൾ സ്വർണ്ണ നിറത്തിലുള്ള വർണ്ണഭമാണ് നമ്മളവിടെ കാണുന്നത്. ഒരു വല്ലാത്ത ഫീലാണ്. അതിനി നമ്മൾ അത് അനുഭവിച്ചാലേ നമുക്ക് അതിൻ്റെ ഇത് പറയാൻ നമുക്കത് സാധിക്കുകയുള്ളൂ. അത്രയ്ക്ക് ഇതാണ്. അതേപോലെ തന്നെ പിന്നെ ഈ മെമ്പറിൻ്റെയും വീടിൻ്റെയും ഇടയിലുള്ള ആ ഭാഗം ഭൂമിയിലെ സ്വർഗമെന്നാണ് പറയുന്നത്. അവിടെ ഇരുന്ന് നമ്മൾ 2 റക്അത്ത് നമസ്കരിക്കണം, ദുആ ചെയ്യണം. പോലീസുകാർ നമ്മളെ എഴുന്നേറ്റ് അങ്ങനെ എണീക്കാൻ പറയും. എന്നാലും നമ്മൾ കഴിവതും അവിടെ ഇരുന്ന് ദുആ ചെയ്യാനൊക്കെ നോക്കണം. അൽഹംദുലില്ലാ, അത് വല്ലാത്തൊരു റാഹത്താണ്. എല്ലാവർക്കും ആ ഭാഗ്യം ഉണ്ടാവട്ടെ.
പിന്നെ ഞങ്ങൾ വെള്ളിയാഴ്ച ജുമാ സമയത്ത് അവിടുത്തെ ഖുതുബ ഇപ്പം കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അൽഹംദുലില്ലാ അങ്ങനെ കുറേ നേരം അവിടെ അങ്ങനെ ഇരുന്ന് പിന്നെ നമ്മൾ നമസ്കാരവും ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചത്. ഇവിടെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ വേറൊരു അനുഭൂതിയാണ്. നമ്മൾ ഈ ദുനിയാവിലുള്ള ഈ എല്ലാം മറന്ന് നമ്മൾ മഹ്ശറയും അങ്ങനെയുള്ള നമ്മൾ സ്വർഗത്തിലുള്ള കാര്യം ഇതൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിലൂടെ ഓടിപ്പോകുന്നത്. അത്രയ്ക്കും വല്ലാത്തൊരു ഫീലിംഗാണ്. അതുപോലെ തന്നെ ഈ ഹറമിൻ്റെ തൊട്ടടുത്തുള്ള പ്രസിദ്ധമായ വേറെ രണ്ട് പള്ളികളുണ്ട്. പിന്നെ ഒന്നാണെങ്കിൽ അബൂബക്കർ അൽ സിദ്ദീഖ്, അത് മസ്ജിദുൽ മുസല്ല, പിന്നെ അൽ മുസല്ല മസ്ജിദ്, ഇങ്ങനെ പള്ളികൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ വരുന്നവരൊക്കെ, നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ ഇവിടെ വന്ന് സിയാർത്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് വളരെ പ്രസിദ്ധമായ ഒരു പള്ളി, രണ്ട് പള്ളികളാണ്. ഇഷ്ടം പോലെ ഇവിടെ പ്രാവുകളിങ്ങനെ ഉണ്ട്. ഇതൊക്കെ കാണാൻ തന്നെ എന്തോ ഒരു ആനന്ദമാണെന്നറിയാമോ. ഇതിൻ്റെ അടുത്തുള്ളതെല്ലാം കുറേ മാളുകളും ഹോട്ടലുകളൊക്കെയാണ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളും എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റും. പിന്നെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്. ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിലായിട്ട് വരാം. Okay, bye.
Video കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യുകയും വേണേ.